നമസ്കാരം. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനുമായി കൊമ്പ് കോർത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതായത് ഭരണസിരാ കേന്ദ്രത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്തിയതിനാണ് ശാരദാ മുരളീധരൻ പ്രശാന്ത് ബ്രോയെ സസ്പെൻഡ് ചെയ്തത്. ശാരദാ മുരളീധരന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശബ്ദമുയർത്തിയതോടെയാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. നിലവിൽ IAS ഉന്നതരുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ പോരാട്ടത്തിനിറങ്ങിയ എൻ പ്രശാന്ത് IAS Facebook പോസ്റ്റുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് ആ തീരുമാനമെടുക്കുന്ന എന്ന് ഫേസ്ബുക്കിൽ എഴുതി റോസാപ്പൂക്കൾ വിതറിയ ചിത്രമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അതിൽ കൂടാതെ ഹാഷ്ടാഗുമായിട്ട് finally, decision, it's time, something new loading തുടങ്ങിയ ഹാഷ്ടാഗിനൊപ്പം ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രശാന്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട പലരും ആശയക്കുഴപ്പത്തിലാണ്. ഏപ്രിൽ 1 കൂടി ആയതിനാൽ എന്താണ് കളക്ടർ ബ്രോ ലക്ഷ്യമിടുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നിരവധി പേരാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കമന്റുകളുമായി രംഗത്ത് വന്നത്. കടുത്ത തീരുമാനം എടുക്കരുത് എന്ന് പറഞ്ഞ് നിരവധി കമന്റുകൾ എത്തിയിട്ടുണ്ട്. ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നല്ലവണ്ണം ആലോചിക്കണമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംശയ ദൂരീകരണത്തിന് വേണ്ടി വിളിക്കുന്നവരുടെ ഫോൺ പ്രശാന്ത് എടുക്കുന്നില്ല. ഇതോടെ കളക്ടർ ബ്രോ IAS ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ പോരാടാൻ ഇറങ്ങുമോ എന്ന ചോദ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അതേസമയം അടുത്ത ചീഫ് സെക്രട്ടറിയായി വരാനിരിക്കുന്നത് എ ജയതിലകാണ്. എന്നാൽ ജയതിലകിന് സാധ്യത വളരെ കുറവാണ്. പ്രശാന്തിന്റെ ഒന്നാം നമ്പർ എതിരാളിയാണ് ഇദ്ദേഹം. ഇതാണോ പ്രശാന്ത് ഉദ്ദേശിച്ചതെന്നും വ്യക്തമല്ല. അതോ ഏപ്രിൽ ഫുൾ തമാശയാണോ എന്നുമാണ് അറിയേണ്ടത്. എന്തായാലും പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചുറ്റിത്തിരിയുകയാണ് സോഷ്യൽ മീഡിയ. അതേസമയം IAS ചേരിപ്പോരിൽ സസ്പെൻഷനുള്ള കൃഷി വകുപ്പ് മുൻ സെക്രട്ടറി എൻ പ്രശാന്തിനെതിരെ അന്വേഷണത്തിന് സർക്കാർ നടപടി തുടങ്ങിയെന്ന വിധത്തിൽ വാർത്ത മലയാള മനോരമയിൽ 2 ദിവസം മുമ്പ് അവർ സംപ്രേഷണം ചെയ്തിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെ നിശ്ചയിക്കാനുള്ള ഫയൽ മുഖ്യമന്ത്രിയുടെ അനുമതിക്കായി കൈമാറിയതാണ് വാർത്ത. ഈ വാർത്തയിൽ കുറ്റാരോപണ മെമ്മോയ്ക്ക് കൃത്യമായി മറുപടി നൽകാതെ ചീഫ് സെക്രട്ടറിയോട് ചോദ്യങ്ങൾ ഉന്നയിച്ചതിനെ തുടർച്ചയായി കത്തുകൾ അയക്കുകയാണ് പ്രശാന്ത് ചെയ്തത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പ്രശാന്തിനെതിരെ അന്വേഷണം ഉത്തരവിട്ടത്. എന്നാൽ അങ്ങനെയല്ല എന്നാണ് പ്രശാന്തുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. തന്റെ മറുപടി പ്രശാന്ത് കൃത്യമായി തന്നെ നൽകിയിരുന്നു. അതേസമയം പുതിയ പശ്ചാത്തലത്തിൽ പ്രശാന്തിനെതിരെ അന്വേഷണം ഉണ്ടാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. സസ്പെൻഡ് ചെയ്യുകയും മെമ്മോ നൽകുകയും ചെയ്ത ഘട്ടത്തിൽ ചീഫ് സെക്രട്ടറിയോട് ചോദ്യങ്ങളുമായി പ്രശാന്ത് രംഗത്തെത്തിയിരുന്നു. Additional chief secretary A Jayathilak, Vyttila mobility hub MD K Gopalakrishnan എന്നിവരെ ലക്ഷ്യമിട്ട് സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടതാണ് സസ്പെൻഷനിൽ കലാശിച്ചത്. നവംബറിൽ സസ്പെൻഷനിലായ പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി ജനുവരിയിൽ 4 മാസത്തേക്ക് കൂടി സർക്കാർ നീട്ടിയിരുന്നു. അതേസമയം തെളിവുകൾ സഹിതം പ്രശാന്ത് ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങളിൽ സർക്കാർ നടപടി കൈക്കൊണ്ടിട്ടില്ല. എ ജയതിലകിനെയും ഗോപാലകൃഷ്ണനെയും സർവീസിൽ തിരികെ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ പ്രശാന്തിനെ പുറത്ത് നിർത്തുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതേസമയം ചീഫ് സെക്രട്ടറിക്കെതിരെ അടക്കം പ്രശാന്ത് വിമർശനം ഉന്നയിച്ചിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ നടപടിയിൽ നീതിയും ന്യായവും കാണുന്നില്ല എന്നും താൻ അയക്കുന്ന കത്തുകളും രേഖകളും കാണാതാവുന്നുവെന്നും എൻ പ്രശാന്ത് ആരോപിച്ചിരുന്നു. ഇനി ചീഫ് സെക്രട്ടറിക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഓൺലൈൻ വഴി മാത്രമായിരിക്കും കത്തയക്കുക കത്തയക്കുകയുള്ളൂവെന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. അതേസമയം സംസ്ഥാന ഉദ്യോഗ തലത്തിൽ ചേരിപ്പോര് തുടരുമ്പോഴാണ് സംസ്ഥാന ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഈ മാസം വിരമിക്കുന്നത്. ഇതോടെ ധനവകുപ്പ് additional chief secretary doctor A Jayathilak അടുത്ത ചീഫ് സെക്രട്ടറി ആകാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ജയതിലകിനെതിരെ വിവാദമുണ്ട്. അതോടൊപ്പം തന്നെ IAS ഉദ്യോഗസ്ഥർ അടക്കം ജയതിലകിന് എതിരാണ് എന്നതടക്കം തന്നെ ജയതിലകിനുള്ള സാധ്യത വളരെ കുറവാണ്. എൻ പ്രശാന്ത് ഉൾപ്പെടെ IASകാരുടെ പോരിൽ ഒരു ഭാഗത്തുള്ള ഡോക്ടർ ജയതിലക് ചീഫ് സെക്രട്ടറി ആകുന്നത് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ ഭരണത്തെ എങ്ങനെ ബാധിക്കുമെന്നതും ശ്രദ്ധേയമാണ്. കേരള കേഡറിലുള്ള IASകാരിൽ കേന്ദ്ര ഗ്രാമവികസന സെക്രട്ടറി മനോജ് ജോഷിയാണ് ഏറ്റവും സീനിയർ. അതുകൊണ്ട് തന്നെയാണ് മനോജ് ജോഷി കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 1989 ബാച്ച് IASകാരനായ മനോജ് ജോഷിക്ക് കേരളത്തിലേക്ക് മടങ്ങി വരാൻ താല്പര്യമുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള മനോജ് ജോഷി നേരത്തെ 2 തവണ സംസ്ഥാന പദവിയിലുണ്ടായിരുന്നു. രാജസ്ഥാൻ സ്വദേശിയാണ് മനോജ് ജോഷി. കേരളത്തിലേക്ക് മടങ്ങി വരാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നതാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും അറിയുന്ന സൂചനകൾ. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.